കുറച്ച് വലിപ്പം കിട്ടാ. അതിപ്പോൾ നമ്മളെ കയ്യതാ. ഓക്കെ.
എനിക്കറിയില്ല, ആരെ വന്ന് അടിച്ചോന്നാ.
ഇല്ലടാ, ഈ സൈഡ് സിറാജ, ഈ സൈഡ് കുറച്ചും കൂടി ഒന്ന് അറിയാണ്ട് കണ്ടാ അവിടെ. ആ കയറിട്ടോ, ആദ്യമേ കയറിട്ടോ. ഒരു കിണറ്റിലേ വലിയൊരു പടുമരം ഉണ്ടായിരുന്നു കേട്ടോ, അടാറ് മരം. ഫസ്റ്റ് വീഡിയോ കിട്ടിയില്ല. ഇതേപോലെ ഇങ്ങനെ നമ്മളെ ഉണ്ടല്ലേ. ഓ
നോക്ക്, അതാ പറഞ്ഞത് ലോഡാവും പറഞ്ഞത്.
ഓ കണ്ടില്ലേ, അതിൽ നിന്ന് എടുത്ത മരം.
അതൊക്കെ മുട്ടിക്കൊണ്ടേക്കോ. അലിയൊക്കെ കൊടുത്താടാ.
എന്താണ്?
ചേരോ?
ചേരല്ല, മറ്റേ ചോറിന്റെ വളർച്ച.
നല്ല കാതലുണ്ടല്ലോ.
നീ കിട്ടി ഞാൻ
കണ്ടില്ലേ? അടാറ് വലിപ്പം, അത്യാവശ്യം വലിപ്പം ഉണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മളെ കയ്യത്.
എനിക്കറിയില്ല, ആരെ വന്ന് അടിച്ചോന്നാ.
ഇന്ന് മുറിക്കുവോ? എത്ര സമയമായി?
മെഷീൻ കേടന്ന വേറെ മെഷീൻ കൊണ്ടുവരണം. കേടന്നല്ല, കേട്.
മെഷീൻ എന്താ? ഓ, ആരത് മെഷീൻ ഡാമേജ് ആക്കി?
അത് സാൽവി.
തെങ്ങിന്റെ കരിമ്പ്, തെങ്ങിൻ കരിമ്പ് എടുക്കാനുള്ള പ്ലാനാണ്.
അങ്ങനല്ല, ഈ സൈഡ് ഇന്നലെ പൊളി. ഇത് നാട്ടെ കൊത്തിയാൽ അതേപോലെ വരും.
ഇനി വേറെ മെഷീൻ വരാണ്. ഉള്ള മെഷീൻ ഡാമേജ് ആയി.
ഇത് മറിച്ചിടണ കുട്ടിയാണ്ട് ഈ പട്ടിയും കൂടി പോയി.
മധുരമില്ല.
അതേപോലെ ഈ സാധനമൊക്കെ.
നാടിമലോ?
ഇത് രസം ഉണ്ടാവില്ലേ?
ഇതാണ് രസം ഉണ്ടാവുക.
ഭാര്യ എടുക്കുന്നത്.
അത് രസം. അത് നല്ല മധുരം ഉണ്ടാവും, മധുരം.
ഈ സാധനം എടുക്കടാ.
സാൽവിയ.
ഇത് ഇന്നലെ തന്നെ ഇട്ടേ.
അപ്പോൾ കിണറ്റിൽ നിന്ന് വലിയൊരു maram vett പിന്നെ ഇവിടെ ഒരു തെങ്ങ് വെട്ടി, ഓൾറെഡി വെട്ടിയതായിരുന്നു. തെങ്ങ് വെട്ടി അതിൻ്റെ സുന, ഇതിനെ ഞങ്ങൾ ഇവിടെ കരിമ്പ് എന്ന് പറയും.